ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കിഡ്സിൻ്റെ കുറച്ച് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മൾ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കളക്ഷനാണ്. ടോപ്പും മിഡിയുമായിട്ട് വരുന്ന കുറച്ച് കളക്ഷനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ആദ്യം കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. പാവാട ഉടുപ്പുമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ വലിയുന്ന ഒരു പോപ്കോണിൻ്റെ ചെറിയൊരു ടൈപ്പാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമൊന്നും വരുന്ന ടൈപ്പുള്ള മെറ്റീരിയലല്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. എലാസ്റ്റിക്കൊക്കെ ഏതാണ്ട് ഇത്രയും വലിയുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പാവാടയാണ്. എല്ലാം ഇതിൻ്റെ കൂടെ വരുന്നത് കറുത്ത പാവാടയാണ് കൂടെ മാച്ചായിട്ട് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ഇത് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ബട്ടർഫ്ലൈ പോലെയുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. ഇത് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കറുത്ത പാവാടയും കൂടെ ആയതുകൊണ്ട്. പിന്നെ ഇത് കഴുത്തിൽ കൂടെ ഇടുന്നതാണ്. ബാക്കിൽ സിബില്ല, കഴുത്തിൽ കൂടെ ഇടുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 18 സൈസ് മാത്രമേ ഇതിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്നതും പാവാട ഉടുപ്പും തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. അത് 3 ഫ്രില്ല് ഉള്ളതാണ്. 3 തട്ടുള്ള ഇതുപോലത്തെ പാവാടയാണ്. അതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ സ്ലീവൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്ലീവാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു ഹുക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ കുറച്ച് ബട്ടണുകളും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബട്ടണും വന്നിട്ടുണ്ട്. പാവാട ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 റേറ്റ് വരുന്നത്. ഇത് ഇടുമ്പോൾ ഇങ്ങനെയാണ് വരിക. കണ്ടോ, ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഇത്രയും ലോങ് ആയിട്ടുള്ളൊരു സ്ലീവാണ്. കുട്ടികൾക്ക് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ പാവാടയും നല്ല തട്ട് തട്ടുള്ള പാവാടയാണ്, നല്ല ഭംഗിയായിരിക്കുമേ. ഇതിൻ്റെ ബ്ലൂവ്, പിങ്ക്, പിന്നെ ഉള്ളത് നമുക്ക് ഓറഞ്ച് കളറും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 230 റേറ്റ് വരുന്നത്. സിംഗിൾ പീസാണ്, Freeshipping. ഇനി കാണിക്കുന്നത് ആണ് ഇതാണ് ആ ഫ്രോക്ക്. ഇതും 18 തന്നെയാണ് സൈസ് വരുന്നത്. ഇപ്പം ഈ കാണിച്ചത് രണ്ടും 18 സൈസ് തന്നെയാണ് വരുന്നത്. ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ ഒരു മാല പോലെ ഇതിനകത്ത് തന്നെ ഡ്രസ്സിനകത്ത് തന്നെ സ്റ്റിച്ച് ആയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ 3-4 ഫ്ലവേഴ്സ്, ഇവിടെ ഇങ്ങനെ ഫ്ലവേഴ്സ്, ബാക്കിൽ കെട്ടാനായിട്ട് ഒരു ടൈയും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കണ്ടോ ഇങ്ങനെ ഒരു ലെനിൻ നെറ്റിൻ്റെ ഒരു തുണിയുണ്ട്, ലെനിനുണ്ട്, അതിൻ്റെ അകത്തൊരു കോട്ടൺ ഉണ്ട്. അങ്ങനെ മൂന്നാല് തട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കേ. അത് നമ്മൾ അതിൻ്റെ റെഡും അവൈലബിൾ ആണ് കണ്ടോ. ഇങ്ങനെ ഇരിക്കും, നല്ല പാവാട ഇങ്ങനെ ഇരിക്കേ. ഇതിൻ്റെ റേറ്റ് 250 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതും 18 സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
ഇനി കാണിക്കാൻ പോകുന്നത് പാവാട ഉടുപ്പും തന്നെയാണ് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനത്തെ ഫ്രീ ആയിട്ടുള്ള സ്ലീവ് ഉള്ളതാണ്. ഫ്രീ സ്ലീവ്, ഇങ്ങനെ ഫ്രീ സ്ലീവ് ഉള്ളതാണ്. ബാക്കിൽ സിബാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ കുറച്ച് പൂക്കളുണ്ട്, അതിൽ കുഞ്ഞ് സ്റ്റോണിൻ്റെതും ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് വർക്കുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈസ് അനുസരിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നോളും. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 279 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതിൻ്റെ പാവാട വരുന്നതും ഇതുപോലെ 3 തട്ടാണ്. നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ് കേട്ടോ. നല്ല എലാസ്റ്റിക്കും നല്ല ക്വാളിറ്റി ക്ലോത്തും ആണ്. കുട്ടികൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ്. അപ്പം ഇതിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ. ഇവിടെ ഇങ്ങനെ നമ്മുടെ മക്കളെ സൈസിനനുസരിച്ച് ടൈറ്റായിട്ട് ഇരുന്നോളും. സ്ലീവ് തന്നെ ഇങ്ങനെ ഫ്രീ സ്ലീവായിട്ട് കിടന്നോളും. പാവാട ഉടുപ്പുമാണ്. റേറ്റ് 279. ഇത് 22 മുതൽ 32 വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ടൈപ്പാണ് വരുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ കുറച്ച് ഫ്രില്ല് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു കട്ട് വന്നിട്ട് ഫ്രില്ല് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പൂവുണ്ട്. പിന്നെ ഇവിടെ 2 ബട്ടൺ. പിന്നെ ഇത് ബാക്കിൽ സിബാണ് വരുന്നത്. പിന്നെ ഇവിടെ കണ്ടോ, ഈ അടിയിൽ ഇലാസ്റ്റിക് ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച മോഡൽ പോലെ തന്നെ കുട്ടികളുടെ ഇതിൽ ഇരിക്കും. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പഫ് പോലെ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അത് ഞാൻ ബൊമ്മയിലിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ പാവാട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് വർക്കൊക്കെ ഉണ്ട്. ഇതും 3 തട്ട് പാവാട തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഇലാസ്റ്റിക് ആണ്. ഇതും 20 മുതൽ 32 വരെ സൈസ് അവൈലബിൾ ആണ്. അപ്പം ഇത് ഇങ്ങനെയാ വരിക കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കും അഡ്ജസ്റ്റബിൾ ആയിട്ട്. ഇവിടെ ഇലാസ്റ്റിക് ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 279 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ ഇതിൽ വരുന്ന രണ്ട് കളർ ഇതാണ്. ഒരു ലൈറ്റ് പിങ്കും ഒരു പിങ്കും. ഇത് രണ്ടും രണ്ട് കളറാണ്, രണ്ട് ടൈപ്പ് പിങ്കാണ് വന്നേക്കുന്നത് കേട്ടോ. അടുത്തതും കാണിക്കാൻ പോകുന്നത് പാവാട ഉടുപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് പാവാട ഉടുപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ഉടുപ്പ് വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ച ആ ടൈപ്പ് തന്നെയാണ്. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ഫ്രില്ല് പോലെ ഉണ്ട്, ഞൊറി പോലെയുണ്ട്. ഇവിടെ ബട്ടണുണ്ട്. ഇവിടെ ഒരു പൂവും ഇങ്ങനെ ഒരു ഹാങ് ചെയ്തിട്ടുണ്ട്. കൈ വന്നിട്ട് ഇതുപോലെ ഫ്രീ സൈസ് കൈയാണ് വരുന്നത്. ബാക്കിൽ സിബുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇത് എന്താണ് മറ്റേ ഇലാസ്റ്റിക് വർക്കാണ്. ഇലാസ്റ്റിക്കാണ്. കുട്ടികളുടെ ഇടുപ്പിൻ്റെ വണ്ണം അനുസരിച്ച് അതങ്ങനെ കിടന്നോളും. ഇതാണ് അതിൻ്റെ പാവാട വരുന്നത്. ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്ലോത്താണ് വരുന്നത്.
ഇതിൻ്റെ റേറ്റും 279 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരും, പാവാടയും ഇങ്ങനെ വരും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ടാഗ് ചെയ്യാനായിട്ട്, അതായത് ഇവിടെ ഇങ്ങനെ പാവാടയ്ക്കകത്ത് ഇങ്ങനെ ഒരു ഹാങ് ചെയ്യാനുള്ള ഒരു ചെറിയ വള്ളി ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വള്ളി ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്. ഗ്രീന് വന്നിട്ട് ഇതുപോലെയാണ് വരിക, ഗ്രീനും വൈറ്റും കോമ്പിനേഷൻ. ഇത് വന്നിട്ട് യെല്ലോയും വൈറ്റും വരുന്ന കോമ്പിനേഷനാണ്. എല്ലാത്തിലും ആ വള്ളി അങ്ങനെയുണ്ട്. ഇതിൻ്റെ റേറ്റും 279 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇനി കാണിക്കുന്നത് ഈ ടൈപ്പാണ്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സ്ലീവ് ഇവിടെ സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ടാഗ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ അടിയിൽ ബാക്കിലാണ് എലാസ്റ്റിക് വരുന്നത്. ബാക്കിൽ എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഫ്രീ സൈസ് ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ജാക്കറ്റ് പോലെ, ജാക്കറ്റ് മാതിരി തോന്നുന്ന രീതിയിലുള്ള ഒരു സ്റ്റിച്ചിങ് ആണ് ഇവിടെ. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഹാങ് ചെയ്തേക്കുന്ന ഒരെണ്ണമുണ്ട്. സിബ് അവൈലബിൾ ആണ്. ഇതിൻ്റെ പാവാട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് 3 തട്ട് പാവാട തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 279 റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുള്ള കളർ ഇതാണ്. ഇതുണ്ടോ, ബാക്കിൽ ഇങ്ങനെ ടൈ ചെയ്ത് കിടക്കും, ഫ്രണ്ടിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കും. അപ്പം ഇതാണ് ഇടുമ്പോഴുണ്ടാവുന്നത്. കണ്ടോ, കൈ ഇങ്ങനെ കിടന്നോളും, ഫ്രീ ആയിട്ട് കിടന്നോളും കൈ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 279 റേറ്റ് വരുന്നത്. അപ്പം ഈ കാണിച്ചതെല്ലാം 20 മുതൽ 32 വരെ, 22 മുതൽ 32 വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. ഇനി കാണിക്കാൻ പോകുന്നത് പാവാടയ്ക്കകത്താണ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇത്രയും നേരം ഉടുപ്പിനകത്തായിരുന്നു. ഇതിനകത്ത് ഉടുപ്പ് ഇങ്ങനെ പ്ലെയിൻ കളറ്, ഒരു നല്ല നേവി ബ്ലൂ, ഡാർക്ക് നേവി ബ്ലൂവിനകത്ത് പ്ലെയിൻ കളറാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വൈറ്റ് ഇത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ടൈ പോലെ ഒരു സാധനം. പിന്നെ ഇവിടെ നമ്മളെ കുഞ്ഞുങ്ങളുടെ ഇടുപ്പിൻ്റെ വശം ഇങ്ങനെ ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ലീവാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റും 279 റേറ്റ് വരുന്നത്. ഇതിൻ്റെ പാവാട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു വലിയ സൈസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പം ഇത് ഇതിൻ്റെ പാവാടയാണ്. അതും 3 തട്ട് തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണ് കേട്ടോ എല്ലാം. അപ്പം ഇതിൻ്റെ റേറ്റും 279 റേറ്റ് വരുന്നത്. ഇത് 32 സൈസാണ് വരുന്നത്. അപ്പം ഇത് കണ്ടോ, ഇടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് 32 സൈസാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം.
ഇതിൻ്റെ റേറ്റും 179 തന്നെയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും നിങ്ങളുടെ കുട്ടികൾക്ക് സൈസ് പാകമാകുന്നതും ഏതാണെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നിൻ്റെയും റേറ്റ് വ്യത്യാസമാണ്. വീഡിയോ ശരിക്ക് കണ്ട് റേറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചിടുക കേട്ടോ. രണ്ടാമതൊന്നുകൂടെ മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.